Balti ഇപ്പോഴത്തെ മലയാളം യുവതാരങ്ങളിൽ ഇമോഷൻസും ഫൈറ്റും ഡാൻസും ഒക്കെ കൃത്യമായി പ്രേക്ഷകനിലേക്ക് എത്തിക്കുവാൻ കഴിവുള്ള അഭിനേതാവായാണ് ഷെയ്ൻ നിഗത്തെ തോന്നിയിരിക്കുന്നത്. അത് വീണ്ടും തെളിയിക്കുന്ന പെർഫോമൻസാണ് ബൾട്ടി കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നിയത്. ചിത്രത്തിന്റെ കഥയും സന്ദർഭങ്ങളും പശ്ചാത്തലവും ഒക്കെ തന്നെ നാം കേട്ടു പരിചയിച്ചിട്ടുള്ളതും വെള്ളിത്തിരയിൽ തന്നെ ഒരുപാട് കണ്ടതും ഒക്കെയാണ്. പക്ഷേ ഷെയ്നിന് കിട്ടിയ റോൾ അദ്ദേഹം 100% ഭംഗിയായി ചെയ്തു വച്ചതായി തോന്നി. കേരള തമിഴ്നാട് ബോർഡറിൽ ആണ് ബൾട്ടിയുടെ കഥ നടക്കുന്നത്. അവിടുത്തെ പ്രധാന വിനോദവും ആഘോഷവുമാണ് കബഡി കളി. അതിലെ ഒരു ടീം നായകൻ ഉദയന്റേതാണ്. ഉദയനും ഗ്യാങ്ങും അതിർത്തിയിലെ ഒരു കോളനിയിൽ നിന്നുള്ളവരുമാണ്. ആ പ്രദേശത്തെ പ്രധാന ഗൂണ്ട ഫിനാൻസ് ഗ്യാങ്ങുകൾ ആണ് ഗൗരിയും സോഡാബാബുവും ഭൈരവനും. ഈ ഫിനാൻസ് ഗ്യാങ്ങുകൾക്കും അവരുടേതായ കബഡി ടീമുകളും ഉണ്ട്. സോഡാ ബാബു ആയി അൽഫോൺസ് പുത്രനും ഗൗരിയായി പൂർണിമ ഇന്ദ്രജിത്തും മെയിൻ വില്ലനായ ഭൈരവനായി സെൽവരാഘവനും വേഷമിട്ടിരിക്കുന്നു. ഷെയ്ൻ നിഗമിന്റെ ഇൻറ്റിമേറ്റ് സുഹൃത്തായി ശാന്തനു അഭിനയിച്ചിരിക്കുന്നു. കുമാർ എന്നാണ് അദ്ദേഹത്തിന്റെ കഥാപാത്രത്തിന്റെ പേര്. പണത്തിനു വേണ്ടി നായകനും കൂട്ടുകാരും ഭൈരവനു വേണ്ടി ഒരിക്കൽ കബഡി കളിച്ച് കപ്പടിക്കുന്നതും പിന്നീട് മത്സരങ്ങൾക്ക് അല്ലാതെ വില്ലൻ നായകനെയും കൂട്ടരെയും യൂസ് ചെയ്യുന്നതുമാണ് ഒന്നാം പകുതി പറയുന്നത്. തുടർന്നുണ്ടാകുന്ന ഊഹിക്കാവുന്ന സംഭവങ്ങളും സാഹചര്യങ്ങളുമാണ് ബൾട്ടി എന്ന സിനിമ പറഞ്ഞിരിക്കുന്നത്. പടം തുടങ്ങുമ്പോൾ ഇത് ഒരു ഇമോഷണൽ സ്പോർട്സ് ഡ്രാമയിലേക്ക് എത്തുമെന്ന് തോന്നാമെങ്കിലും പകുതിയോടെ പടത്തിന്റെ ട്രാക്ക് മാറി തനി ഗ്യാങ്സ്റ്റർ തീമിലേക്ക് കയറുന്നു. കഥ നടക്കുന്നത് കേരള തമിഴ്നാട് അതിർത്തിയിൽ ആണെങ്കിലും പടത്തിന്റെ മൂഡും ആംബിയൻസും ഒക്കെ ഒരു പക്കാ തമിഴ് സിനിമയുടേത് തന്നെയാണ്. സ്ഥിരം തമിഴ് ഗ്യാങ്സ്റ്റർ അല്ലെങ്കിൽ ഗൂണ്ട സെറ്റപ്പ് ഒക്കെ ആണെങ്കിലും സിനിമ കണ്ടിരിക്കാവുന്നതാണ്. അതിന് കാരണം ഓരോ ആർട്ടിസ്റ്റിന്റെയും പെർഫോമൻസുകൾ തന്നെയാണ്. ഷെയ്ൻ നിഗമിന്റെയും ശാന്തനുവിന്റെയും ബോണ്ടും അവരുടെ പെർഫോമൻസും ഒക്കെ നന്നായി. ഷെയ്ൻ നിഗം എന്ന നടന്റെ കായികക്ഷമതയും ഫ്ലെക്സിബിലിറ്റിയും ഒക്കെ കബഡി ഗെയിം രംഗങ്ങളിലും ഫൈറ്റ് രംഗങ്ങളിലും ഹൈലൈറ്റായി നിന്നു. അത്തരം രംഗങ്ങളൊക്കെ ഷെയ്ൻ ഭംഗിയായി കയ്യടി നേടുന്ന തരത്തിൽ ചെയ്തു ഫലിപ്പിച്ചതായി തോന്നി. പൂർണിമ ഇന്ദ്രജിത്തും അൽഫോൺസ് പുത്രനും അവരവരുടെ വേഷങ്ങൾ ഓർമ്മിക്കത്തക്കവണ്ണം ചെയ്തു. ഭൈരവൻ എന്ന ക്രൂരനായ വില്ലനെ വളരെ സിമ്പിളായി സെൽവരാഘവൻ എന്ന പെർഫോമർ കാണിച്ചു. അവസാനം വരെ അതേ ഫ്രീക്വൻസിയിൽ സെൽവരാഘവൻ ഭൈരവനെ ചെയ്തു വെച്ചു. നായികയും കൊള്ളാമായിരുന്നുവെങ്കിലും ഡബ്ബിംഗ് ചിലയിടങ്ങളിൽ നാടക ഡയലോഗുകൾ പോലെയായി. ആദ്യ പകുതിയിലൊക്കെ പടത്തിൽ വലിയ വയലൻസ് രംഗങ്ങൾ ഒന്നുമില്ലെന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ അത് കാണിക്കുവാൻ ഒരു മറയൊക്കെ ഉണ്ടാക്കിയതാണ് കാണിച്ചത്. പക്ഷേ അവസാനത്തേക്ക് വയലൻസിന്റെ പീക്ക് ലെവൽ തന്നെയാണ് സിനിമയിൽ ഉള്ളത്. ഒന്നാം പകുതിയിലൊക്കെ സിനിമ ഏതു കാലഘട്ടത്തിലാണ് നടക്കുന്നതെന്ന ഒരു സംശയം ഉണ്ടാക്കുന്ന പോലെയാണ് കഥാഗതിയും പശ്ചാത്തലവും സന്ദർഭങ്ങളും ഒക്കെ. ആരും ലേറ്റസ്റ്റായി വാഹനങ്ങൾ ഉപയോഗിക്കുന്നതോ ഫോൺ ഉപയോഗിക്കുന്നതോ ഇല്ലാതെ ഒരു പഴഞ്ചൻ സെറ്റപ്പിലാണ് ഒന്നാം പകുതി. സെക്കൻഡ് ഹാഫിൽ ആ സംശയം മാറുന്നു. ചിത്രത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും പാട്ടുകളും നന്നായി. ജാലക്കാരി എന്ന സോങ്ങിന്റെ തിയേറ്റർ എക്സ്പീരിയൻസും കൊള്ളാമായിരുന്നു. ക്ലൈമാക്സ് ഫൈറ്റ് രംഗങ്ങൾ കഴിഞ്ഞ് സാധാരണ തമിഴ് ഗ്യാങ് വാർ സിനിമകളിൽ നിന്ന് കുറച്ച് മാറിയാണ് ബൾട്ടിയുടെ ടെയിലെൻഡ് ഭാഗം കാണിച്ചിരിക്കുന്നത്.
ഇൻ ഷോർട്ട്, ഷെയ്ൻ നിഗമിന്റെ ഫൈറ്റും ഇമോഷണൽ രംഗങ്ങളും ഒക്കെ ആസ്വദിക്കാൻ പറ്റിയ, കൂടെയുള്ള ആക്ടേഴ്സൊക്കെ ഭംഗിയായി പെർഫോം ചെയ്തിരിക്കുന്ന ഒരു പക്ക തമിഴ് ഗുണ്ട ഗ്യാങ് വാർ സിനിമയാണ് ബൾട്ടി. കഥയും കഥയുടെ പോക്കും ഒക്കെ ഊഹിക്കാവുന്ന തരത്തിലുള്ള കണ്ടിരിക്കാവുന്ന സിനിമ. ശരാശരി അല്ലെങ്കിൽ അതിനു മുകളിൽ എന്ന് പറയാം.